Hi guys, welcome back to our channel HCZH World. ഇന്ന് ശരിക്കൊരു സന്തോഷമുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നില്ല. കാരണം അറിയാം, നമ്മൾ Kollam ത്ത് വന്നതാണ്. അപ്പോൾ Kollam ത്ത് ബേബി മാളിൽ ഇവളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു 6 മാസം ഉള്ള സമയത്ത് എടുത്തൊരു വീഡിയോയിലൊരു ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഷോപ്പിലൊന്ന് വരിക, അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. എന്താ കാണിക്കണേ? അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇതാ കാണുന്നു, ബാക്കിൽ വലിയ ബാനറിൽ കണ്ടില്ലേ? അടാ, ഇതാണ് ആ ബേബി മാൾ ഷോപ്പ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ആ ഷോപ്പ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അന്നൊരുപാട് വൈറലായൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അത് കാരണം അതിൽ നിന്ന് അവരെടുത്ത് വെച്ചതായിരുന്നു ഫോട്ടോ. കണ്ടില്ലേ? നല്ല അടിപൊളി അല്ലേ? ഹാപ്പി ഹാപ്പി അല്ലേ? ബാക്കി ആ മാള് കണ്ടില്ലേ? ഇതാണ് ആ മാള്.
One more baby famous ആണ്. Okay.
Full ടോയ്സുകളാണ്,
One thing, one more baby famous ആണ് ട്ടാ.
കണ്ടിട്ട് വാങ്ങാൻ തോന്നുന്നുണ്ട്.
One more baby famous ആണ്.
ഫുള്ള് ടോയ്സാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഉള്ളിൽ കയറിയിട്ട് ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്.
2.5.
അടാ, ബേബി ഷോപ്പിനുള്ളിൽ കയറി ഫുൾ ഓഫ് ടോയ്സ് നോക്കാം. കണ്ടില്ലേ? കുട്ടികളുടെ ഡ്രസ്സ്, ക്യാപ്പ്,
സ്ട്രോളർ.
ഒരുപാട് സാധനങ്ങളുണ്ട്.
ഹിറനെ കണ്ടപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ഡൗട്ടായിട്ട് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തു ആ കുട്ടി തന്നെയാണെന്ന്.
സ്റ്റാറ്റസ് ഇട്ടുണ്ടായിരുന്നില്ലേ? ആൾക്ക് രണ്ടരായി, 6 മാസമുള്ള സമയത്തത്.
ശരിക്കും അവൾക്കിതൊന്നും മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിലും ഞങ്ങൾ ശരിക്കും ഒരു Celebrity നെ അവിടെ കൊണ്ടുവന്ന ഫീലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും.
വണ്ടി.
അവളെ കൊണ്ട് തന്നെ വാങ്ങിപ്പിക്കുക.
ആ
ഇതാണ് ബേബി മാളിൻ്റെ ഓണർ സയ്യിദ്. അവളിപ്പോൾ ഇട്ടുള്ള ഡ്രസ്സ് അവർ തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ഇപ്പൊ കരച്ചിലൊന്നും ഇല്ലല്ലേ? കരയൊക്കെ ചെയ്യും. കണ്ടില്ല, ബേബി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മളെ കൂടെ ഒന്നല്ല, ഇപ്പൊ ആളുടെ കൂടെ പോവുകയാണ്. കണ്ടില്ലേ?
ഇത് അവിടുന്ന് ബേബിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നമ്മൾ വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വര ജസ്റ്റ് ഷോപ്പ് ചെയ്യുക, എന്നിട്ട് അവിടുന്ന് ആ ബാഗ് വാങ്ങിക്കണതുണ്ടല്ലോ, അത് വാങ്ങിച്ച് പോവാന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ആ ബേബിനെ കൊണ്ട് വാങ്ങിപ്പിക്കണം അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഓണറെ കാണും ഇങ്ങനെ ഒരു ട്രീറ്റൊക്കെ ഞങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷേ ആൾക്ക് ഭയങ്കര നിർബന്ധം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഹോട്ടലിലാണ് ആളുടെ ട്രീറ്റാണ് ഇപ്പോൾ നടക്കുന്നത്.
ബേബി മാളിന്റെ
ബേബി മാളിൻ്റെ ട്രീറ്റ് എന്ന് പറയാം. ഓക്കെ, ഹീറ, അതെ ഇതേ ഇരിക്കുന്നു Hira കണ്ടില്ലേ?
മോള്
ഇവിടെ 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 നോക്കിയാ, ഇവിടെ നോക്കി.
അവരുടെ ഡ്രസ് ഇട്ടിട്ടാണ് ഇരിക്കണത്.
അതാ ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ മാറ്റി ഫുൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇപ്പൊ അവരുടെ ഡ്രസ്സിലായിരിക്കുന്നത്. ഫുള്ള് ആള് ഫുള്ള് കളി.
ഡ്രസ്സും ടോയ്സും ഒക്കെ കിട്ടി ഹാപ്പിയിലാണ് അവള്.
അതെ അതെ, കളിക്കാണ് ഇപ്പൊ പുതിയ ടോയ്സ് വെച്ചിട്ട്. ശരി ശരി, ഓക്കെ. ഉണ്ടല്ലേ ബേബി ഫുള്ള് ഇരുന്ന് കളിയില എൻജോയ് ചെയ്യാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ അവരുടെ തന്നെ റെസ്റ്റോറൻ്റാണ്, ലാൽ കില റെസ്റ്റോറൻ്റാണ്. നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ്, അതിനനുസരിച്ച് തന്നെ നല്ല അടിപൊളി ഫുഡുമായിരുന്നു.
കഴിക്കുന്നു.
ടേസ്റ്റ് ഉണ്ടോ?
വേണ്ട.
ആ.
എല്ലാരും ഐസ്ക്രീം കണ്ടപ്പോ
അലിയ
ഞാനത് ഊതി കളിക്കാൻ ഞങ്ങൾ വിളിച്ചാ
മീന് പൊളിച്ച ഫുള്ള് കഴിക്കാൻ.
റാണി.
ടേസ്റ്റ് ഉണ്ടാ?
നമ്മൾ ഫുഡ് കടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു താഴെ ഇറങ്ങി. ഇതാണ് അതിൻ്റെ റിസപ്ഷൻ. അവിടെ നേരെ പുറത്ത് താഴെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ. അല്ലേ? മുകളിൽ അതേപോലെ തന്നെ താഴത്ത് നല്ല സൗകര്യമുണ്ട്. നല്ല വലിയ വലിയ ഹോട്ടലാണ്.
അവിടെ കേറി കേറി പ്രാക്ടീസ് ഉണ്ട്. 1 2 3. ആ പറയ്, നീ അവരോട് പറയ്. അവരുടെ ട്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട്. അപ്പൊ അതില് കളിച്ചോണ്ടിരിക്ക എല്ലാരും. ആ രണ്ടാളിരുന്ന. ആ പതുക്കെ പതുക്കെ റാണി. ആ പോവാ. വായോ, അതിനൊറ്റയ്ക്ക് അറിയാ. 1 2 3.
നമ്മളിപ്പോൾ ഓൾറെഡി എറണാകുളം കഴിഞ്ഞു. എറണാകുളം കഴിഞ്ഞ് അങ്കമാലിയൊക്കെ എത്താനായി എന്ന് പറയാം. നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. രാത്രി 12 മണി ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ബാക്കി വണ്ടിയിലുള്ള എല്ലാവരും ഉറക്കമായി. അപ്പോൾ എല്ലാവരുടെയും ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഈ ബാക്കി യാത്ര തുടങ്ങാം. ഓക്കെ, അതെ, എറണാകുളത്താണ്. എല്ലാവരും ഉറക്കത്തിലായി, ഏറെക്കുറെ എല്ലാവരും ഉറക്കത്തിലായി. അപ്പം ഈ ബാക്കി യാത്ര തുടങ്ങാം.
അങ്ങനെ സമയം രാത്രി 2 മണി. നമ്മളിവിടെ വീട്ടിലെത്തി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ ഇറക്കണം. ഇവരെ പിള്ളേരെല്ലാവരും ഉറങ്ങുകയാണ്. രഹാനി ഇതേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ അടുത്തൊരു യാത്രയുമായി വരുന്നവരെ
എല്ലാവർക്കും ബൈ.
അതെ, ബായ്.